വികസനത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ LDF സംസ്ഥാന വ്യാപകമായി കാൽനട ജാഥകൾ സംഘടിപ്പിക്കുമ്പോൾ ഭരണം കൈയാളുന്ന ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ LDF നേതൃത്വം പ്രതിരോധത്തിൽ. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ജാഥയുടെ പോസ്റ്ററിൽ പോലും പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ജാഥ ക്യാപ്റ്റന്മാരായി ഇല്ലാത്തത് ഭരണസമിതിക്ക് ജനങ്ങളോട് പറയാൻ വികസന നേട്ടങ്ങളില്ലാത്തതിന്റെ തെളിവാണ് എന്നാണ് വിമർശനം. മറ്റു പഞ്ചായത്തുകളിൽ ഭരണ നേതൃത്വം നേരിട്ട് ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ചേലക്കരയിൽ ജാഥയുടെ ചുമതല പൂർണ്ണമായും പാർട്ടി നേതാക്കളായ ഹരിനാരായണൻ, VK Praveen, K Sreekumar എന്നിവർക്ക് കൈമാറുകയായിരുന്നു. ഇത് ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ LDF ഭരണസമിതിക്ക് കഴിഞ്ഞ കാലയളവിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാൻ കഴിയാത്തതിന്റെ വ്യക്തമായ സൂചനയാണ്. പേരിനൊരു വികസന സന്ദേശ ജാഥ നടത്തുമ്പോഴും ഭരണ നേതൃത്വം മനഃപൂർവ്വം പിൻസീറ്റിലേക്ക് ഒതുങ്ങിയത് ചേലക്കരയിലെ വികസന മുരടിപ്പിനെയാണ് അടിവരയിടുന്നതെന്ന് Congress parliamentary party leader in charge A Asanar കുറ്റപ്പെടുത്തി.
ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 3, 4, 5 തീയതികളിലായി നടത്തപ്പെടുന്ന വികസന സന്ദേശ യാത്ര എന്തുകൊണ്ടോ ചേലക്കര പഞ്ചായത്തിൽ ഒരു വികസനവും നടന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു ജാഥയാണ് വരാൻ പോകുന്നത്. കാരണം പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ആരും തന്നെ ഈ ജാഥയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് പോലും ഇല്ല എന്നുള്ളത് ഇപ്പം നമുക്കറിയാം. ജാഥയുടെ ക്യാപ്റ്റൻ, അതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റൻ, മാനേജർ ഉൾപ്പെടെയുള്ള ഈ സ്ഥാനങ്ങളിലൊന്നും ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഉൾപ്പെടെയുള്ള ആളുകളെ ആരും ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലവും ഒരു വികസന നേട്ടങ്ങളും ജനങ്ങളോട് തുറന്നു പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്.
നാണം മറയ്ക്കാൻ സാധിക്കാതെ ജാഥയുടെ നേതൃസ്ഥാനത്ത് നിന്നും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മനഃപൂർവ്വം ഒഴിഞ്ഞുമാറിയത് ഭരണത്തിലെ അവരുടെ ദയനീയ പരാജയത്തെയാണ് വിളിച്ചോതുന്നതെന്നും വികസനം പറയാനില്ലാത്ത LDF ഭരണസമിതിയുടെ ഈ നാണം കെട്ട പ്രകടനം ചേലക്കരയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി മാറുമെന്നതിന് നാട്ടുകാർക്ക് സംശയമില്ലെന്നും അസനാർ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ പിന്മാറ്റം ഭരണപരാജയവും ജനവിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ തെളിവായും പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചു. CCV news, Chelakkara.